റിയാദ് ടാക്കീസ് മെഗാ ഷോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനപങ്കാളിത്തം കൊണ്ടും വിവിധ പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി. റിയാദിലെ കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക കൂട്ടായ്മയായ റിയാദ് ടാക്കീസ് പതിനാലാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
റിയാദ് കസർ അലി മാലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രശസ്ത ഗായകരായ അരവിന്ദ് വേണുഗോപാൽ, സിന്ധു പ്രേംകുമാർ, ജിൻസ് ഗോപിനാഥ്, അവനി എസ് എസ് എന്നിവർ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗാനങ്ങളുമായി വേദിയിലെത്തി. അവർക്കൊപ്പം സദസ്സും ഏറ്റുപാടി. റിയാദിലെ കലാകാരന്മാരൊരുക്കിയ വ്യത്യസ്തമായ കലാപ്രകടനങ്ങളും സദസ്സിനെ ഇളക്കിമറിച്ചു. പ്രസിഡന്റ് ഷഫീഖ് പാറയിൽ അധ്യക്ഷത വഹിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ ഷോ ചെയർമാൻ നൌഷാദ് ആലുവ ആമുഖ പ്രഭാഷണം നടത്തി. ഹരി കായംകുളം സ്വാഗതം പറഞ്ഞ പരിപാടി ഡോക്ടർ സുരജ് പാണയിൽ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഷോദി ആദർശ് ചിട്ടപ്പെടുത്തിയ നൃത്താവിഷ്കാരം, റിയാദ് ടാക്കീസിന്റെ വയലിൻ വിത്ത് ചെണ്ട fusion, cinematic dance, Oppana, Zumba dance എന്നിവ പരിപാടിക്ക് ഇരട്ടി മധുരമായി. എസ് വള്ളിക്കുന്നം, സാജിൻ നിഷാൻ, ഷഹദ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.